നീ യോഗ്യൻ അതിവിശുദ്ധൻ കേരുബിന്മേൽ വസിക്കുന്നോനേ, താഴ്മയോടെ യാഗമായി തിരുമുൻപിൽ വണങ്ങിടുമ്പോ ആത്മസൗഖ്യം ഏകി നീ അടിയാരെ പോഷിപ്പിക്ക. യഹോവ റാഫ, യഹോവ ശമ്മാ, ഉന്നതൻ നീയേ കൂടിയിരിക്കുന്നു. യഹോവ റാഫ, യഹോവ ശാലോം, യാഹേ നീ മാത്രം സൗഖ്യമേകുന്നു. യഹോവ റാഫ, യഹോവ ശമ്മാ, യഹോവ നീസി, യഹോവ യിരേ. യഹോവ റാഫ, യഹോവ ശമ്മാ, യഹോവ നീസി, യഹോവ യിരേ.
ദിവ്യകാരുണ്യനാഥനെ നമുക്കൊന്നു ചേർന്ന് ആരാധിക്കാം. തലമുറ തലമുറകളായി അപ്പസ്തലന്മാരുടെ കാലം മുതൽ ഈ ദിവ്യകാരുണ്യത്തിന് ചുറ്റുമാണ് ജനം ഒരുമിച്ച് കൂടി ശക്തി സ്വീകരിച്ച് അവരുടെ ജീവിതങ്ങളെ പവിത്രമാക്കിയത്, അവരുടെ കുടുംബങ്ങളെ ഏറ്റവും ധന്യമുള്ളതാക്കിയത്. ഒന്ന് ചേർന്ന് നമുക്ക് ഈ ഈശോയെ ഒന്ന് ഉറ്റുനോക്കിക്കൊണ്ട് ദിവ്യകാരുണ്യത്തിൽ ഈശോയുണ്ടെന്ന് ഉറച്ച ബോധ്യത്തോടുകൂടി ഈശോയെ നമുക്ക് ഒന്ന് ചേർന്ന് ആരാധിക്കാം.
ആരാധന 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 ആരാധന.
ചേർന്ന് പാടാമോ?
ആരാധന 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 ആരാധന
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ആരാധന
യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി,
ആരാധന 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 യേശുവേ ആരാധന,
യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. നമ്മുടെ കുടുംബങ്ങളെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഒന്ന് ചേർന്ന് ആരാധിക്കാം. യേശുവേ ഒന്ന് ചേർന്ന് ആരാധിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞങ്ങളങ്ങേ ആരാധിക്കുന്ന ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്ന സ്തുതിക്കുന്ന ഈശോയെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു. വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനത്തിൽ ഇപ്രകാരം കാണുകയാണ്. നമുക്കറിയാമല്ലോ സ്നേഹമുള്ള ദൈവമക്കളെ, പത്മോസ് ദ്വീപിൽ എറിയപ്പെട്ട വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്കുണ്ടായ വെളിപാടാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരീരം മുഴുവൻ പൊള്ളലേറ്റുകൊണ്ട് വറചട്ടിയിലിട്ട് വറക്കുവാനായിട്ട് യോഹന്നാൻ ശ്ലീഹായെ അവർ ഒരുങ്ങി. എന്നിട്ടും മരിക്കാതിരുന്ന യോഹന്നാൻ ശ്ലീഹായെ അവർ പാത്മോസ് ദ്വീപിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാ പറയുന്നത്. അവിടെ കിടന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയപ്പോൾ അവൻ ദൈവപുത്രനെ കണ്ടു. അതിനെക്കുറിച്ച് വചനം ഇപ്രകാരം പറയുക, ഇതാ അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു, ഓരോ മിഴിയും അവിടത്തെ കാണും. അവനെ കുത്തി മുറിവേൽപ്പിച്ചവരും അവനെ പ്രതി മാറത്തടിച്ച് വിലപിച്ചവരും ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും അവനെ ദർശിക്കുമെന്ന് ക്രിസ്തുവിനെ കണ്ടുകൊണ്ട്, ദൈവപുത്രനെ കണ്ടുകൊണ്ട്, കുഞ്ഞാടിനെ കണ്ടുകൊണ്ട് യോഹന്നാൻ പറയുന്നുണ്ട്. ഈ ദിവ്യകാരുണ്യത്തിൽ അതേ ഈശോയെ, വെളിപാടിൽ യോഹന്നാൻ കണ്ട അതേ ഈശോയെയാണ് നീ കാണുന്നതെന്ന് ഉറച്ച ബോധ്യത്തോടുകൂടി നിന്റെ ദുഃഖങ്ങളും വേദനകളും നിന്റെ ജീവിതത്തിൽ നിനക്ക് സന്തോഷിക്കാൻ പറ്റാത്ത നിമിഷങ്ങളൊക്കെ തമ്പുരാനെ സമർപ്പിച്ചുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ആരാധിച്ചേൻ.
ആരാധന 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 യേശുവേ, ആരാധന
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ,
ആരാധന ആരാധന യേശുവേ, ആരാധന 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 യേശുവേ, ആരാധന
ആരാധന യേശുവേ.
കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച്
ആരാധന യേശുവേ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് പുതിയ ആനന്ദവും ഉന്മേഷവുമായി ഇന്നേ ദിവസം കടന്നു വരുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ഓരോ വ്യക്തികളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക മേഖലകളെയും ഇന്നേ ദിവസം അനുഗ്രഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ ആനന്ദം കൊണ്ട് നിറഞ്ഞവളാണ് എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത് അതിൻ്റെ നാൽപ്പത്തി ആറാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. മറിയത്തിൻ്റെ സ്തോത്രഗീതമാണത്. മറിയം പറയുകയാ, ഇപ്രകാരം പ്രഘോഷിക്കുന്നു മറിയം, എന്താണ്? എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ഒരു വചനമൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചേൻ. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു,
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
സ്നേഹമുള്ളവരെ, ആനന്ദത്തിൻ്റെ നിറകുടമായിരുന്നു പരിശുദ്ധ അമ്മ. മറിയത്തെ മറിയത്തിൻ്റെ വ്യാകുലത്തെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ മറിയം കരഞ്ഞതായിട്ട് എവിടെയാ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? മറിയം അന്വേഷിക്കുന്നുണ്ട്, തൻ്റെ പുത്രനെ നഷ്ടപ്പെട്ടു പോയപ്പോൾ പുത്രനെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ മറിയം കരഞ്ഞു എന്ന് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. മറിയം കരയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ആനന്ദിച്ച ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് പട്ടം കിട്ടുന്ന സമയത്ത് എൻ്റെ ഇടവകയിൽ എൻ്റെ വികാരിയായിരുന്നത് ബഹുമാനപ്പെട്ട ജോർജ് കാളൻ അച്ഛനായിരുന്നു. ജോർജ് കാളൻ അച്ഛൻ അച്ഛൻ മരിച്ചുപോയി. രണ്ടായിരത്തി പതിനെട്ട് മെയ് എട്ടാം തീയതി അച്ഛൻ ക്യാൻസർ രോഗം ബാധിച്ച് മരിക്കുകയാണ്. പക്ഷെ അച്ഛനെക്കുറിച്ചുള്ള നല്ലൊരു ഓർമ്മ എൻ്റെ ജീവിതത്തിലുണ്ട്. അച്ഛന് പ്രായമായപ്പോൾ അച്ഛൻ റിട്ടയേർഡായി. സ്വാഭാവികമായിട്ട് അച്ഛന്മാർ റിട്ടയേർഡാകും. റിട്ടയേർഡായി കഴിഞ്ഞാൽ അച്ഛന്മാർ വിയാനി മന്ദിരം എന്ന പോലെയുള്ള അച്ഛന്മാരുടെ വിശ്രമ സ്ഥലങ്ങളിലേക്കാണ് പോവുക. എന്നാൽ അച്ഛന് രോഗമൊക്കെ വന്ന് അല്ലെങ്കിൽ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റാതിരുന്ന സാഹചര്യത്തിൽ അച്ഛൻ അഗതി മന്ദിരത്തിലേക്കാണ് രൂപത അയച്ചത്, ഇരിങ്ങാലക്കുട രൂപതയിലുള്ള അഗതി മന്ദിരങ്ങളിലേക്ക്. അപ്പം ഞാൻ അവധിക്ക് വരുമ്പോൾ അച്ഛനെ കാണാനായിട്ട് പോവാറുണ്ട്. അപ്പം അച്ഛൻ
വയസ്സായി, അത്യാവശ്യം പ്രായമായി. അച്ഛനെ വളരെ സന്തോഷത്തോടു കൂടി എന്നെ സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കുന്നു, അഗതികളുണ്ട്, ഇവിടെ ആയിരിക്കുന്ന മറ്റ് അന്തേവാസികളൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛൻ എങ്ങനെയാ സമയം പോകുന്നേ? അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഇന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു കാര്യമുണ്ട്. ജൻസ, നിനക്കറിയോ, എനിക്ക് ഒരു തരി പോലും ദുഃഖമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ചിട്ടയായ ജീവിതമാണ് നയിക്കുന്നത്. പ്രഭാതത്തിൽ പതിവ് സമയത്തിന് ഞാൻ എഴുന്നേൽക്കും, ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കുർബാന ചെല്ലും. ഇനി കൂടുതൽ സന്തോഷം ലഭിക്കുവാൻ നമുക്ക് ഇടവകയിലൊന്നും പോകാൻ ഇപ്പോൾ പറ്റത്തില്ലല്ലോ, കുടുംബങ്ങളിൽ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നത് പിന്നെ എൻ്റെ ഈ ഒരു വയസ്സിൽ, ഈ പ്രായമേറിയ ഒരു കാലഘട്ടത്തിൽ കൊന്ത ഉണ്ടാക്കാനായിട്ട് പഠിച്ചു. സ്നേഹമുള്ളവരെ, റിട്ടയർഡ് ആയിട്ടുള്ളൊരു വൈദികൻ കൊന്ത ഉണ്ടാക്കാൻ പഠിച്ചു. എന്നിട്ട് അച്ഛൻ ഒരു ദിവസം ഒരു അഞ്ചാറ് കൊന്ത ഇരുന്നുണ്ടാക്കും. അച്ഛൻ പറയാ, ഞാൻ ടൈം വെച്ച് ഒരു ഓരോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ എനിക്ക് പറ്റാവുന്ന രീതിയിൽ കൊന്ത ഉണ്ടാക്കും. കൊന്ത ഉണ്ടാക്കി ഞാനത് ഇവരുടെ കൂടെ തന്നെ ഇവർക്ക് കൊടുക്കും. അപ്പൊ എനിക്ക് എൻ്റെ സമയം പോകുന്നുണ്ട്. പിന്നെ നിനക്കറിയാമല്ലോ എനിക്ക് സുറിയാനി അറിയാമെന്ന്. അപ്പൊ സുറിയാനിയുടെ പണ്ടത്തെ നോട്ടുകളൊക്കെ എടുത്ത് ഒരിക്കൽ കൂടെ അച്ഛൻ പഠിക്കും, ഒന്ന് ഒന്ന് റെഫർ ചെയ്യും. എന്നിട്ട് എവിടെയെങ്കിലും ആരെങ്കിലും സുറിയാനി ക്ലാസ് എടുക്കാനായിട്ട് അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ക്ലാസ് എടുക്കാനായിട്ട് പോകും. അച്ഛൻ പറയാ, എനിക്ക് സമയം തികയുന്നില്ല, എനിക്ക് സമയം തികയുന്നില്ല. പിന്നെ കുറച്ച് നടക്കും, പിന്നെ ബാക്കിയുള്ള സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കും. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ജൻസ, സന്തോഷം എന്ന് പറയുന്നത് ആരും നമുക്ക് കൊണ്ടുവന്ന് തരണതല്ല, അത് നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഇപ്പൊ ഞാനിവിടെ റിട്ടയർഡായി, പക്ഷേ ഈ റിട്ടയേർഡ് കാലഘട്ടത്തിൽ നമുക്ക് സന്തോഷിക്കാനല്ലേ വകുപ്പുള്ളൂ. നമ്മളെന്തിനാ ദുഃഖിക്കുന്നേ? ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ കുറേ അധികം നന്മകൾ ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ദേ നമുക്ക് താമസിക്കാൻ ഒരു വീ ഒരു ഒരു ഭവനമുണ്ട്, കുർബാന ചെല്ലാൻ പറ്റുന്നു, എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നു. എന്നിട്ട് ഈ ഒരു അവസരത്തിൽ ഞാൻ സന്തോഷിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ സന്തോഷിക്കുക? സ്നേഹമുള്ളവരെ, എൻ്റെ വചനം, ഈ ഒരു വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരെ, ഞാൻ ഞാൻ ഓർക്കുക, എത്രയോ പേരിന്ന് ദുഃഖിച്ച് കഴിയുന്നുണ്ട്. രണ്ട് നില കെട്ടിടം അല്ലെങ്കിൽ വലിയ വലിയ ബംഗ്ലാവുകളുണ്ട്, സമ്പാദ്യമുണ്ട്, പക്ഷേ സന്തോഷമെന്ന് പറഞ്ഞതില്ല. ഭയങ്കര ദുഃഖമാണ്. എപ്പോ നോക്കിയാലും ചില ഭവനങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, വളരെ ദുഃഖം തളം കെട്ടി നിൽക്കും, വിഷാദം. മനഃശാസ്ത്രം പറയുന്നത് ഇന്ന് പത്ത് ആണുങ്ങളും പത്ത് പെൺകു പെണ്ണുങ്ങളും എടുത്തു കഴിഞ്ഞാൽ ഈ പത്ത് ആണുങ്ങളിൽ നാല് പേര് വിഷാദ രോഗത്തിനും പത്ത് പെണ്ണുങ്ങളിൽ ആറ് പെണ്ണുങ്ങൾ വിഷാദ രോഗത്തിന്, സ്ത്രീകൾ വിഷാദ രോഗത്തിന് അടിമയാന്ന് പറയണേ. സന്തോഷിക്കാൻ പറ്റണില്ല. നിങ്ങളെങ്കിലും ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഇപ്പോഴും നിങ്ങൾക്ക് ദുഃഖമല്ലേ? എപ്പോഴും ദുഃഖം തന്നെ ദുഃഖം.
ഈ ഒരു ദുഃഖത്തിൽ നിന്ന് നമുക്ക് വിടുതൽ വേണം. ആ ദുഃഖത്തിൽ നിന്ന് വിടുതൽ വേണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയെ നിങ്ങൾ കൂട്ടുപിടിക്കണം. പരിശുദ്ധ അമ്മയ്ക്ക് ആനന്ദിക്കാൻ എന്താ വകുപ്പുള്ളത്? നിങ്ങളൊന്ന് ആലോചിക്കും, പരിശുദ്ധ അമ്മയ്ക്ക് ആനന്ദിക്കാൻ എന്താ വകുപ്പുള്ളത്? തീർച്ചയായിട്ടും ഈശോയെ ഗർഭം ധരിക്കുന്നുണ്ട്, ഈശോയുടെ അമ്മയാണ്. പക്ഷേ അമ്മയുടെ ജീവിതം എടുത്ത് നോക്കിക്കേ, സ്വന്തം കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് ഒരു സ്ഥലം ലഭിച്ചില്ല. നിങ്ങൾക്ക് ആർക്കും അങ്ങനെയല്ല എന്ന് ഞാൻ വിശ്വസിക്കുക. നിറവയറുമായി അവൾ ഓടി അത്ര ദൂരമൊന്നും നമ്മൾ ഓടിയിട്ടില്ലല്ലോ. ഇനി പുത്രന്റെ കൂടെ പ്രായപൂർത്തിയായ പുത്രൻ മുപ്പത് വയസ്സുള്ളപ്പോൾ വീട് വിട്ടിറങ്ങി. അവൾ തനിച്ചായിരുന്നു. അവൾ ദുഃഖിച്ചോ? ഇല്ല. കുരിശിൽ മരിക്കുന്ന തൻ്റെ പുത്രനെ കണ്ടു. അവളെപ്പോഴും തമ്പുരാനിൽ ആനന്ദിച്ചു എന്ന് കരുതാനാണ് എനിക്ക് ഇഷ്ടം. ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ ഒരിക്കൽ ധ്യാനം നടക്കുകയായിരുന്നു. ആ ധ്യാനത്തിനിടയ്ക്ക് ഒരാൾ പറഞ്ഞ സാക്ഷ്യപ്രകാരമാണ്. അദ്ദേഹം പറഞ്ഞ പ്രകാരം പലരും പല സാക്ഷ്യങ്ങളും വന്ന് പറയുക നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഈ മനുഷ്യൻ പറഞ്ഞ സാക്ഷ്യം ഇപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. അദ്ദേഹം വന്ന് പറഞ്ഞ സാക്ഷ്യപ്രകാരമാണ്, അച്ഛാ എന്നെ ശ്രവിക്കുന്നവരെ, ഞാനൊരു വ്യത്യസ്തമായ സാക്ഷ്യം പറയാനോട് വന്നത്. ഞാനൊരു റിട്ടയേർഡ് പട്ടാള ഉദ്യോഗസ്ഥനാണ്. എൻ്റെ ജീവിതം തന്നെ നല്ല കർക്കശമായ ജീവിതമായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് എനിക്ക് സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല, ചിരിക്കാൻ ഉള്ളു തുറന്ന് ചിരിച്ചിട്ടില്ല. പട്ടാളക്കാരെല്ലാവരും എങ്ങനെയാണെന്ന് കരുതരുത് കേട്ടോ. പക്ഷേ ഈ ഒരു വ്യക്തി പറഞ്ഞ ഒരു സാക്ഷി ഇപ്പോഴും ഓർക്കുക. എന്നിട്ട് പറയുക, എൻ്റെ ഭാര്യ തന്നെ എന്നോട് പറയാറുണ്ട്, എൻ്റെ മനുഷ്യൻ നിങ്ങൾക്കൊന്ന് ചിരിച്ചൂടെ, നിങ്ങളൊന്ന് ചിരിച്ച് കണ്ടിട്ട് മരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ പറയാ, എൻ്റെ ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഭാര്യയോട് ചോദിച്ചു. ഉടനെ ഭാര്യ എഴുന്നേറ്റ് നിന്നിട്ട് പറ, അച്ഛാ എൻ്റെ കെട്ടിയവൻ പറഞ്ഞത് ശരി തന്നെയാണ്, ഇദ്ദേഹം ഇന്ന് ചിരിച്ചു. ഈ ചിരി കാണാനായിട്ട് എത്രയോ വർഷമായി ഞാൻ പ്രാർത്ഥിക്കണേ. എന്നിട്ട് അദ്ദേഹം നിന്ന് കുടുകൂടാന്നിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ധ്യാനത്തിന് കിട്ടിയ കൃപ. അദ്ദേഹം പറയാണ്, ഞാൻ നന്നായിട്ടൊന്ന് ഒരുങ്ങി കുമ്പസാരിച്ചു ആരാധനയുടെ സമയത്ത് എനിക്ക് എങ്ങോ ഒന്നൊരു ആനന്ദം വന്ന് നിറഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചു, ലാസലേറ്റ് മാതാവിനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചു, വലിയൊരു ആനന്ദം വന്ന് നിറഞ്ഞു എന്ന് ഈ മനുഷ്യൻ പറയുക. നമുക്ക് സന്തോഷിക്കാമെന്നേ, ഒരു ജീവിതമല്ലേ ഉള്ളൂ. ദുഃഖങ്ങളൊക്കെ ഉണ്ട്. ദുഃഖങ്ങളൊന്നുമില്ലാതെ എങ്ങനെ ഒരാൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്? എല്ലാവർക്കും ഉണ്ട് അവരുടേതായ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം ലഭിച്ചിട്ട് പോലും സന്തോഷമില്ലാത്ത എത്ര പേരുണ്ട്. അപ്പൊ നമുക്ക് ആനന്ദത്തിന്റെ നിറകുടമായ പരിശുദ്ധ അമ്മ ആവർത്തിക്കുകയാണ്, ആനന്ദത്തിന്റെ നിറകുടമായ പരിശുദ്ധ അമ്മ, അവൾ ദൈവത്തിൽ ആനന്ദിച്ചു. അപ്പൊ നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കർത്താവിന്റെ കൃപ ഒരു വ്യക്തിയിൽ വന്ന് നിറയുമ്പോൾ ആനന്ദിക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഒരുപക്ഷെ വീട്ടിൽ തനിച്ചായിരിക്കാമെന്ന്. പല മാതാപിതാക്കന്മാരും വീടുകളിൽ തനിച്ചാണ്. ചിലർ വിദൂരത്ത് ജോലി ചെയ്യുന്നവർ അവരുടെ ജീവിത പങ്കാളിയൊന്നും കൂടെയില്ല. ചില മക്കൾ പഠിക്കാൻ പോയിടത്ത് അവർ തനിച്ചാണ്. ചിലർ ജോലി സ്ഥലങ്ങളിൽ തനിച്ചാണ്. പ്രിയപ്പെട്ടവരെ കണ്ടിട്ട് കുറേ നാളുകളായി. ചിലർ ഒറ്റപ്പെടലിലൂടെ കടന്നു പോവുകയാണ്, സന്തോഷിക്കാൻ പറ്റുന്നില്ല. മറിയത്തിനോട് പറഞ്ഞേ നിങ്ങൾ, അമ്മ മാതാവേ, നീ കൃപ നിറഞ്ഞവളല്ലേ, ദൈവത്തിൻ്റെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. ആ കൃപ എന്നിൽ വന്ന് നിറയുമ്പോൾ എനിക്ക് സന്തോഷിക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ ആരാധനയിൽ അങ്ങനെയുള്ളൊരു ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ കൃപ വന്ന് നിറയട്ടെ.
ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ വന്ന് നിറയുമ്പോൾ നമുക്ക് സന്തോഷിക്കാനായിട്ട് പറ്റും, ജീവിതത്തിൽ ആനന്ദിക്കാനായിട്ട് പറ്റും. സന്തോഷമെന്ന് പറയുന്നത് എപ്പോഴും ചിരിച്ചു നടക്കുന്നതല്ല കേട്ടോ, ഒരു ഉള്ളിൽ വന്നൊരു ഒരു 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 ആനന്ദമാണത്. നമുക്കൊന്നിനോടൊരു പരാതികളില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ഭവനത്തിൻ്റെ, താൻ താമസിക്കുന്ന ഓഫീസിൻ്റെ മുമ്പിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടെന്ന് പറയാം, വിയത്താത്തു ലമെന്താർസി, ഇവിടെ പരാതി പറയാൻ പാടില്ല എന്ന്. നമ്മൾ പരാതികൾ കുറയട്ടെ. പരാതികൾ കുറയുമ്പോൾ നമുക്ക് സന്തോഷിക്കാനായിട്ട് പറ്റും. നമ്മൾ എല്ലാവർക്കും അറിയാവുന്നൊരു ഗാനമാണ്. നമ്മൾ ചേർന്ന് പാടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് ചേർന്ന് പാടിക്കാൻ എല്ലാവരും.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്
ചേർന്ന് പാടാം. കൃപ ആവശ്യമുള്ളവരെല്ലാവരും പാടി പ്രാർത്ഥിക്കട്ടെ.
അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ.
ഈ സമയം നമ്മുടെ ദുഃഖങ്ങളെ നമ്മൾ സമർപ്പിക്കുകയാണ്. ഏറെ പ്രത്യേകമായി ഇന്നത്തെ ഈ ആരാധനയിൽ വീടുകളിൽ, ജോലി സ്ഥലങ്ങളിൽ, പഠിക്കുന്ന ഇടങ്ങളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന വ്യക്തികളെ, കടുത്ത ഏകാന്തതയിൽ കഴിയുന്ന വ്യക്തികളെ, സന്തോഷിക്കാൻ ഒരു നിലയ്ക്കും സാധിക്കാത്ത വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിത പങ്കാളി ഏൽപ്പിച്ച മുറിവ്, മാതാപിതാക്കന്മാരിൽ നിന്നേറ്റ മുറിവ്, മക്കളിൽ നിന്നേറ്റ അവഗണന, ഇങ്ങനെയൊക്കെ മുഖേന ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷിക്കാൻ, സന്തോഷം കണ്ടെത്തുവാൻ കഴിയാത്ത ഓരോ മകനെയും മകളെയും ദിവ്യകാരുണ്യനാഥൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുക. ഈശോയെ, നീ തരുന്നതല്ലേ ഏറ്റവും വലിയ ആനന്ദം. നിന്നെ കൂടാതെ ഞങ്ങൾക്ക് ആനന്ദിക്കാൻ പറ്റില്ല.
ആമേൻ, ആമേൻ.
പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ എൻ്റെ ആത്മാവ് എൻ്റെ കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറയുവാനുള്ള ആ ദൈവകൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്.
പാടി പ്രാർത്ഥിക്കുന്നു. അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്. കരങ്ങളെ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി. Hallelujah, hallelujah.
യേശുവേ നന്ദി. കർത്താവെ, ഓരോ വ്യക്തിയെയും ഓരോ മകനെയും മകളെയും പരിശുദ്ധ അമ്മയാ അമ്മയിൽ വന്ന് നിറഞ്ഞ അതേ കൃപയാൽ നിറയ്ക്കണമേ.
ആരാധന, ആരാധന
ദൈവത്തിൻ്റെ ചൈതന്യമാകുന്ന പരിശുദ്ധാത്മാവാകുന്ന കൃപയാൽ നിറയ്ക്കണമേ. ഈ നിമിഷം ദുഃഖിച്ചു കഴിയുന്ന മക്കളെ അങ്ങ് സ്പർശിക്കണമേ.
യേശുവേ, കൃപ വേണം യേശുവേ, കൃപ വേണമേ യേശുവേ, കൃപ വേണമേ ഈശോയേ.
ഏകാന്തതയുടെ തടവറയിൽ കഴിയുന്ന മക്കളെ നീ സ്പർശിക്കണമേ. നിരാശയിൽ കഴിയുന്ന മക്കളെ നീ സ്പർശിക്കണമേ. യേശു നാമത്തിൽ നിരാശകൾ വിട്ടുപോകട്ടെ, അപകർഷബോധം വിട്ടുപോകട്ടെ, വിഷാദരോഗം യേശു നാമത്തിൽ വിട്ടുപോകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവിൻ്റെ ആനന്ദത്താൽ നിറയ്ക്കണമേ.
ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. സന്തോഷത്താൽ നിറയ്ക്കണമേ.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. ആനന്ദത്താൽ നിറയ്ക്കണമേ. Hallelujah, hallelujah.
യേശുവേ, യേശുവേ, Hallelujah.
സന്തോഷത്താൽ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. നമ്മൾ ഈശോയുടെ ഒരു സംരക്ഷണ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കട്ടെ. വലിയൊരു സംരക്ഷണം നമ്മുടെ ഭവനത്തിന്, നമ്മുടെ ജോലി സ്ഥലത്തിന് ചുറ്റും, നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്ക് ചുറ്റും ഒന്ന് നിറയുവാനായിട്ട് നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി, മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
ഈശോയുടെ മരണക്കട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി, മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ, എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ, എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
വലതുകരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന, ആരാധന യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Galatia അഞ്ച് ഇരുപത്തിരണ്ടിന്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിലൊന്നാണല്ലോ ആനന്ദം എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വിശുദ്ധിക്ക് വേണ്ടി, വിവേകത്തിന് വേണ്ടി, എളിമയ്ക്ക് വേണ്ടി, സൗമ്യതയ്ക്ക് വേണ്ടി, ആത്മസംയമനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന യേശുവേ. hallelujah.
യേശുനാമത്തിന്റെ ശക്തി നിറയട്ടെ, ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ദൈവമക്കൾ നിറയട്ടെ. ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ കുടുംബങ്ങളിൽ തനിച്ചു കഴിയുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ. ഹല്ലേലൂയ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ആനന്ദത്താൽ നിറയട്ടെ.
hallelujah, hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah, hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah, hallelujah,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ യുവതി യുവാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah, hallelujah.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ഏകാന്തതയിലുള്ളവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ സന്യസ്തരും വൈദികരും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ എല്ലാ ജോലിക്കാരും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ,
ഹല്ലേലൂയ. സന്തോഷം നിറയട്ടെ, സമാധാനം നിറയട്ടെ, ശാന്തി നിറയട്ടെ, ആത്മസംയമനവും സൗമ്യതയും നിറയട്ടെ, വിശുദ്ധി നിറയട്ടെ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ, hallelujah, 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 hallelujah.
Hallelujah, hallelujah. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദിയോടെ നമുക്ക് പാടാം. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശുപരാ. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം മുട്ടുമേൽ നിന്നുകൊണ്ട് നമുക്ക് സ്വീകരിക്കാം.
ആരാധന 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 ആരാധന.